അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള തലാൽ അക്ബറിന്റെ കൂടെയാണ്. തലാൽ അൽ ഹർബിയുടെയും അക്ബർ ഖാന്റെയും കൂടെയാണുള്ളത്. നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ച നോളജ് സിറ്റിയിലേക്കാണ്, മർക്കസ് നോളജ് സിറ്റിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ മുക്കം ഓമശ്ശേരിയൊക്കെ കഴിഞ്ഞിങ്ങനെ അടിവാരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മർക്കസ് നോളജ് സിറ്റിയിൽ ഇത് രണ്ടാം തവണയാണ് നമ്മുടെ സുഹൃത്തായിട്ടുള്ള തലാൽ അക്ബർ സന്ദർശിക്കുന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും സന്ദർശിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. അങ്ങനെ മുൻപ് വന്ന സമയത്തും ഉസ്താദ് അവറുകളെ ബഹുമാനപ്പെട്ട ഷേഖ് തലാൽ അക്ബർ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ താമരശ്ശേരിയും കടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തിലാണ് നമ്മുടെ അക്ബർ കയും തലാലും ഉള്ളത്. സായ തലാൽ അൽഹീൻ നഹ്ന റൂഫേൻ.
اي نعم، الحين حبيبي شبير احنا ماشيين لشيخ ابو بكر، رايحين للمركز. طبعا أنا وأكبر قبل كذا جينا زيارة عند شيخ أبو بكر، والآن برضو رايحين له زيارة، وما شاء الله تبارك الله. الحين احنا بتامر شيري، ان شاء الله بإذن الله قريب نوصل. طبعا هذا طريق بينر صح؟
أيوه.
اي ما شاء الله تبارك الله.
അപ്പൊ അവർ പറഞ്ഞിട്ടുള്ളത് മുൻപും കേരളത്തിൽ വന്ന സമയത്ത് ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് ഉസ്താദിനെ അവർ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ താമരശ്ശേരി കഴിഞ്ഞ് വയനാട് റൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് വഴികളൊക്കെ ഇങ്ങനെ പരിചിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തവണ കേരളത്തിൽ വന്നതാണ്, ഒരുപാട് തവണ യാത്ര ചെയ്ത വഴികളായതുകൊണ്ട് തന്നെ അല്ലേ അക്ബർക്ക?
ഏകദേശം റൂട്ടുകളൊക്കെ
ഇപ്പോൾ ഏകദേശ വഴികളും സ്ഥലങ്ങളൊക്കെ തലാലിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പാടിയും പറഞ്ഞും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൈതപ്പൊയിൽ കഴിഞ്ഞിട്ട് നോളജ് സിറ്റിയിലേക്കുള്ള ആ ഒരു റോഡിലേക്ക് കയറിയിട്ടുണ്ട്.
അവിടെ അങ്ങോട്ട് കയറാനായി.
അങ്ങനെ നമ്മൾ മർക്കസ് നോളജ് സിറ്റിയുടെ പ്രധാന കവാടം വഴി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. 125 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ചെറു പട്ടണം തന്നെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസം, ആരോഗ്യം, വ്യവസായം, ടൂറിസം, കാർഷികം തുടങ്ങിയ മേഖലകളിലൊക്കെയുള്ള ഒട്ടനവധി പദ്ധതികളാണ് ഈ ഒരു മർക്കസ് നോളജ് സിറ്റിക്കകത്ത് സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളത്. ആദ്യമായാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആണ് ഇവിടെയുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. മഷാ അല്ലാ, മർക്കസ് നോളജ് സിറ്റിക്കകത്തുള്ള മസ്ജിദുൽ ഫത്തോഹാണ് നമ്മൾ ഈ കയറി വരുമ്പോൾ തന്നെ കാണുന്നത്. നല്ല വെണ്ണക്കൽ കൊട്ടാരം പോലെ അതിമനോഹരമായ മനസ്സ് നിറക്കുന്ന ഒരു കാഴ്ചയാണ് ദൂരെ നിന്ന് തന്നെ തരുന്നത്. മസ്ജിദിന്റെ മക്ക ഗേറ്റിൽ കൂടി നമ്മുടെ വാഹനം മുകളിലേക്ക് പ്രവേശിച്ചു. ഇവിടെ എത്തുമ്പോൾ ലുഹർ ബാങ്ക് വിളിക്കുന്ന സമയമായിരുന്നു. മക്കയിലെയും മദീനയിലെയും ബാങ്ക് വിളി ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ബാങ്ക് വിളിയാണ് ഇവിടെ ഉള്ളത്. നമുക്കതൊന്ന് ജസ്റ്റ് കേട്ടു നോക്കാം.
أشهد أن محمدا رسول.
എത്ര മനോഹരാണല്ലേ. അപ്പം നമ്മൾ നേരെ ജാമിയുൽ ഫുത്തൂഹിൻ്റെ റിസപ്ഷൻ വഴി ഇവിടെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുന്ന ഒരു മുറിയുണ്ട്, അവിടേക്ക് നമ്മളെ സ്വീകരിച്ചിരുത്തി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മർക്കസ് നോളജ് സിറ്റിയുടെ മാനേജിംഗ് ഡയറക്ടറും ഷെയ്ഖുന കാന്തപുരം AP Abubakar Musliyar ഉസ്താദിൻ്റെ മകനുമായ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് നമ്മളെ സന്ദർശിക്കാൻ വേണ്ടി ഈ ഒരു സ്വീകരണ മുറിയിലേക്ക് വന്നു.
طيب.
الحمد لله، أهلا وسهلا،
الله يحييك إن شاء الله.
مرحبا بك.
طيب الحمد لله.
الحمد لله، عودة مباركة.
كيف الحال؟ الله يبارك فيك إن شاء الله. كيف الحال؟
متى وصلتم؟
وصلنا لنا تقريبا 5 أيام.
نزيق وين؟
സ്വപ്നതുല്യമായ ഒരു നിമിഷമായിരുന്നു അത്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നതല്ല. കഴിഞ്ഞ തവണ തൊലാൽ അക്ബർ ഉസ്താദിനെ സന്ദർശിക്കുന്ന സമയത്ത് ഉസ്താദ് കുറച്ച് അസുഖങ്ങളുമായി ബുദ്ധിമുട്ടുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ റാഹത്തായിട്ടുണ്ട്, അൽഹംദുലില്ലാ. ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. കുറച്ച് സമയത്തെ സൗഹൃദ സംഭാഷണങ്ങൾക്ക് ശേഷം നമുക്കുള്ള ചായയും ഗാവയൊക്കെ കൊണ്ടുവന്നു. അതിനുശേഷം ലൊഹർ നിസ്കാരത്തിൻ്റെ സമയമായതുകൊണ്ട് നമ്മൾ നേരെ പള്ളിയിലേക്ക് പോയി.
നിങ്ങൾ അവരുടെ ദീനിനെയാണ് കൂടുതൽ അതിന് ദീനിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. തരിബത്ത് യദാക, അങ്ങനെ ദീനിന് പ്രാധാന്യം കൊടുക്കാതെ കല്യാണം കഴിക്കുന്ന.
ജാമിഉൽ ഫുത്തൂഹ് the Indian grand മസ്ജിദ് എന്നാണ് ഈ ഒരു മസ്ജിദിൻ്റെ പേര് വരുന്നത്. 2012 ഡിസംബർ മാസത്തിലാണ് ഷെയ്ഖുന കാന്തപുരം AP Abubakar Musliyar ചെയർമാനും ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള നോളജ് സിറ്റിക്ക് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാളം തങ്ങളെന്നറിയപ്പെടുന്ന തങ്ങൾ തറക്കല്ലിടുന്നത്. നിർമ്മാണ ശൈലിയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പള്ളിയാണിത്. 7000 പേർക്ക് ഒരേ സമയം പള്ളിക്കകത്ത് പ്രാർത്ഥന നടത്താൻ വേണ്ടി കഴിയും. പുറത്തുള്ള ഭാഗം കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ 25,000 പേർക്ക് ഒരേ സമയം പ്രാർത്ഥന നടത്താനുള്ള സൗകര്യങ്ങൾ പള്ളിയിലും ചുറ്റുഭാഗത്തുമായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ വളരെ വളരെ മനോഹരമാണ്. ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ പള്ളിയുടെ ഭംഗി നിങ്ങൾക്ക് എത്രത്തോളം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് എന്നെനിക്കറിയില്ല. ജാമിഉൽ ഫുത്തൂഹ് എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടായ്മയുടെ വിജയം എന്നാണ്. എനിക്കെപ്പോഴും ഈ ഒരു പള്ളിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർമ്മ വരുന്നത് മദീനയിലെ ഖന്തക്കിലുള്ള മസ്ജിദുൽ ഫതഹാണ്. ഖന്തക്കിൽ വിജയത്തിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത സ്ഥലത്ത് നിലവിൽ വന്നിട്ടുള്ള പള്ളിയാണ് മസ്ജിദുൽ ഫതഹ്.
അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള പള്ളിയാണ് the Indian grand Masjid. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പള്ളിയെക്കുറിച്ച് പറയാനുണ്ട്. നമ്മുടെ ലക്ഷ്യം ഉസ്താദിനെ കാണുക എന്നുള്ളതായതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കുന്നില്ല. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ഭാഗത്ത് വെച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പള്ളിയിൽ മിഹ്റാബിൻ്റെ അടുത്തായിരിക്കും ബാങ്ക് വിളിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവുക. പക്ഷേ ഇവിടെ ജാമിഉൽ ഫുത്തൂഹിൽ അത് പുറകു വശത്ത് അല്പം ഉയർന്ന ഭാഗത്താണ് ഇതുള്ളത്. ഞങ്ങളുടെ കൂടെ ഇന്ന് ഈ ഇവിടെ മർക്കസ് നോളജ് സിറ്റിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ഗൈഡായിട്ട് ഞങ്ങളുടെ കൂടെ ഉള്ളത് മുഹമ്മദ് ഫായിസ് നൂറാനി ഉസ്താദാണ്. അങ്ങനെ നിസ്കാരത്തിന് ശേഷം നൂറാനി ഉസ്താദ് ഞങ്ങളെ കാന്തപുരം AP Abubakar ഉസ്താദിൻ്റെ ഷെഹ്ന AP ഉസ്താദിൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ ഒരു സമയത്ത് തന്നെ മർക്കസ് നോളജ് സിറ്റിയെക്കുറിച്ചും അതോടൊപ്പം ചേർന്ന് കിടക്കുന്ന ശരീഅത്ത് കോളേജിനെ കുറിച്ചും ദഅവ കോളേജും ഹഫ്ദുൽ ഖുർആൻ കോളേജ് തുടങ്ങി ഇവിടെയുള്ള വിദ്യാഭ്യാസ സമുച്ചയങ്ങളെക്കുറിച്ചുള്ള ഒരു പരിപൂർണമായ വിവരണം ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മസ്ജിദുൽ ഫത്തോഹിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കെട്ടിടത്തിൽ തന്നെയാണ് ഈ ഒരു കോളേജും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ക്ലാസ് റൂമുകളൊക്കെ കണ്ടില്ലേ, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ഒരു ഭാഗമൊക്കെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഷേഖ്ന കാന്തപുരം AP Abubakar ഉസ്താദിൻ്റെ ആ ഒരു റൂമിൻ്റെ, പേഴ്സണൽ റൂമിൻ്റെ അടുത്തെത്തിയിട്ടാണുള്ളത്. ആ ഒരു സമയത്ത് ഉസ്താദ് ബുഖാരി ക്ലാസ്സിലായിരുന്നു. നമുക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബിൽഡിങ്ങിലെ മൂന്നാം നിലയിലെ 13-ാമത്തെ റൂമാണ് ഉസ്താദിൻ്റേത്. 313-ാം നമ്പർ റൂമാണ് ഉസ്താദിൻ്റെ റൂം. നമുക്ക് ആ ഡോറിൻ്റെ വിടവിൽ കൂടി നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. നേരി കാണുമ്പോൾ ഉസ്താദ് ഇങ്ങനെ ബുഖാരി ക്ലാസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ വന്നിട്ട് നമ്മുടെ തലാൽ അക്ബറിനോട് അറബിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. വിദ്യാർത്ഥികളൊക്കെ നല്ല മിടുക്കന്മാരാണ്. ആ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ അറബിയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. ഇവിടെ നിന്ന് ലഭിക്കുന്ന ട്രെയിനിങ് എത്രത്തോളം മികച്ചതാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു കാര്യം മാത്രം മതി. നമ്മൾ സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ അറബിയിലൊക്കെ സംസാരിക്കുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ വേദിയിൽ പ്രസംഗിക്കുന്നത് ചിലപ്പോൾ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളെ അവർ തിരഞ്ഞെടുക്കുന്ന ആളുകളായിരിക്കും അങ്ങനെ വേദിയിൽ സംസാരിക്കുക. പക്ഷേ ഇതൊക്കെ നമ്മളവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ വന്ന കുട്ടികൾ സംസാരിക്കുകയാണ്. ഇതൊന്നും മുൻകൂട്ടി പ്രിപ്പയർ ആയി ചെയ്യുന്ന കാര്യങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഉസ്താദിൻ്റെ ക്ലാസ്സിലിരിക്കാൻ വേണ്ടി ആ ഒരു ബറക്കത്തെടുക്കാൻ വേണ്ടി ഞങ്ങളും ഉസ്താദിൻ്റെ ക്ലാസ്സിൽ കയറിയിരുന്നു. ഉസ്താദ് എന്ത് വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നുള്ളത് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഉസ്താദിൻ്റെ ആ ഒരു അവതരണ രീതിയും ഘനഗാംഭീര്യം നിറഞ്ഞുള്ള ആ ഒരു ശബ്ദവും വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് വളരെ ക്ഷമയോടുകൂടിയുള്ള മറുപടിയും ഇടയ്ക്കൊക്കെ നർമ്മം കലർന്ന രീതിയിൽ ചെറുപുഞ്ചിരിയോടെയുള്ള തമാശകളൊക്കെയായി നല്ല ശാന്തമായി ഒഴുകുന്ന ചെറിയ അരുവി പോലെ നമ്മളോരോരുത്തരും ആ ഒരു ക്ലാസ്സിൽ ഇങ്ങനെ ലയിച്ചു പോവുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മേഖലകളിൽ ഉയർന്ന നിലകളിൽ ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ എത്തിപ്പെട്ടതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഉസ്താദിൻ്റെ കീഴിലുള്ള ശിക്ഷണവും ഇവിടെ നിന്നുള്ള ഗുരുത്വവുമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് സമയം ഉസ്താദിൻ്റെ കൂടെയുള്ള ആ ഒരു ക്ലാസ്സിൽ ചെലവഴിച്ചാൽ തന്നെ മതിയാവും. ഉസ്താദിൻ്റെ റൂമിൽ നിന്നുള്ള നോളജ് സിറ്റിയുടെ ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അത്ര ക്ലോസ് ആയിട്ട് വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. പുറത്ത് നല്ല മഴക്കുള്ള ലക്ഷണമുണ്ട്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സുഹൃത്ത് തലാൽ അക്ബറുമായി ഉസ്താദ് കുറച്ച് സമയം സൗഹൃദ സംഭാഷണങ്ങളിലൊക്കെ ഇങ്ങനെ ഏർപ്പെട്ടു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തൊലാൽ അൽഹർബിയെ ഉസ്താദ് ക്ഷണിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ സൈഡിൽ ഇരിക്കായിരുന്ന എന്നെയും അക്ബർ ഖാനെയും വിളിച്ച് ഉസ്താദ് കയ്യിൽ കുറച്ച് ഉറുമാമ്പഴം ഇട്ട് തന്നു. വലിയ സന്തോഷമായി. ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ബർക്കത്തിന് വേണ്ടി അങ്ങനെ കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് സമയം ഉസ്താദിൻ്റെ കൂടെ ചെലവഴിച്ച് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി യാത്ര ചോദിക്കുകയാണ്. ഉസ്താദൊക്കെ വളരെ തിരക്കുള്ള ആളാണ്. അങ്ങനെ ഞങ്ങൾ കാന്തപുരം AP Abubakar ഉസ്താദിനോടും അതുപോലെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിനോടും യാത്ര പറഞ്ഞ് ഉസ്താദിൻ്റെ റൂമിൽ നിന്നിറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്തായിട്ടാണ് markaz knowledge city സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണിത്. പക്ഷേ ഈ ഒരു സമയത്ത് നല്ല കോട ഇറങ്ങി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ചുറ്റുഭാഗത്തുള്ള മലനിരകളൊന്നും കാണാനില്ല. അവിടെ നിന്നിറങ്ങി നമ്മൾ നേരെ പോയത് മർക്കസ് നോളജ് സിറ്റിക്കകത്ത് തന്നെയുള്ള ടൈഗ്രീസ് വാലി റിസോർട്ടിലേക്കാണ്. വളരെ മനോഹരമായ ആയുർവേദ ഔഷധ മരങ്ങളാലും ഒരുപാട് ഫലവൃക്ഷങ്ങളാലുമൊക്കെ ചുറ്റപ്പെട്ട് കിടക്കുന്ന നല്ല നിബിഡമായിട്ടുള്ള ഒരു വനത്തിന് നടുവിലുള്ള നല്ല മനോഹരമായൊരു റിസോർട്ട്. ഈ നമ്മൾ വന്ന സമയത്ത് ഇവിടെയുള്ള റൂംസൊക്കെ ഫുള്ളായിരുന്നു. മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ടാവും അബ്ദുൽ നാസർ മഅദനി ഉസ്താദും അതുപോലെ തന്നെയുള്ള പ്രമുഖരൊക്കെ ഇവിടെ വന്നിട്ട് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അറബ് രാജ്യങ്ങളിൽ നിന്നും അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് ഫോറിനേഴ്സൊക്കെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുന്നൊരു റിസോർട്ടാണിത്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ, നല്ല മനോഹരമായ ഒരു അന്തരീക്ഷം, നല്ല തണുപ്പുള്ള ഒരു സാഹചര്യ അന്തരീക്ഷമൊക്കെയാണ് ഇവിടെയുള്ളത്. നമ്മൾ ആ ഒരു ടൈഗ്രീസ് വാലി റിസോർട്ടും പിന്നെ അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഈ മനോഹരമായ മനസ്സിന് വളരെയധികം ആനന്ദം നൽകുന്ന കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരികെ നമ്മൾ നാട്ടിലേക്ക് മടങ്ങി. ഇവിടെ നല്ല മനോഹരമായൊരു തടാകമൊക്കെ, കൃത്രിമ തടാകമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്, വളരെ മനോഹരമായൊരു ദിവസമായിരുന്നു.
Rooms designed.